Shri SUDEESH, ഒരു F-35 fighter jet ഇപ്പോൾ തിരുവനന്തപുരം വിമാനത്താവളത്തിലുണ്ട്. അതിനെ പറന്നു പോകുന്നതിനെ ക്ലിപ്പിട്ട് പിടിച്ചെന്നും നമ്മൾ അതിനി പൊങ്ങണമെങ്കിൽ നമ്മൾ പറയണമെന്നും ഒക്കെയുള്ള ഒരു വലിയ രീതിയിലുള്ള പ്രചാരണങ്ങളും വീഡിയോകളും അതിനനുസരിച്ചുള്ള ചർച്ചകളുമൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ കൊഴുക്കുകയാണ്. ഈ ബ്രിട്ടൻ്റെ F-35, അതായത് വിമാനവാഹിനി കപ്പലിൽ നിന്ന് അതെ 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 വന്നതാണ്.
Prince of Wales.
എന്താണ് അതിൻ്റെ അവസ്ഥ? എന്താണ് ഈ ഒരു സംഭവത്തെക്കുറിച്ച് പറയാനുള്ളത്?
നല്ല തമാശയാണ്.
ആ
നല്ല തമാശയാണെന്ന് പറഞ്ഞാൽ പോരാ. ആദ്യം ഒരു ബിരുദൻ അതെടുത്ത് OLX-ലിട്ടു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അടിച്ചിറക്കി ഇത് ഏതാണ്ട് ലോക്കിട്ട് വെച്ചേക്കാണെന്ന്. എങ്ങനെയാണെന്നുള്ളത് ആരും പറയുന്നില്ല. അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രശ്നം. കാരണം ലോജിക്കലി നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ലോക്കില്ല. ഇത് എന്ത് ലോക്കാ? ജാം ചെയ്തിട്ടില്ല എന്ന് പറയുന്നു, ഇലക്ട്രോണിക്കലി ജാം ചെയ്തതല്ല എന്ന് പറയുന്നു. പക്ഷെ നടന്നത് എന്താണ് എന്നുള്ളതിൻ്റെ എൻ്റെ മനസ്സിലാക്കലുള്ള എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഞാൻ പറയാം. ഈ F-35 നമ്മുടെ ആകാശ പ്രതിരോധത്തിൻ്റെ പരിധിയിൽ നിന്ന് പുറത്ത് എവിടെയോ എന്തോ എക്സസൈസും ഒക്കെ ചെയ്ത് അവർ ഒരു മിഷൻ ഉണ്ടായിരുന്നു. അതെന്താണെന്ന് നമുക്കറിയേണ്ട ആവശ്യമില്ല. എന്താണ്
അല്ല, എനിക്ക് തോന്നുന്നത് നമ്മളുമായിട്ട് ചേർന്നുള്ള
അത് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു മിഷനുമായിട്ട് ഈ particular F-35 jet fighter South China സീയിൽ പോയിരുന്നു. റിക്കോണസെൻസ് മിഷൻ ആയിരിക്കാം. കാരണം അമേരിക്ക ഇപ്പോൾ അടുത്ത യുദ്ധത്തിൻ്റെ ഒരു സ്റ്റാർട്ടിങ്, ഒരു ഹോംവർക്കിൻ്റെ രീതിയിലാണ്. അപ്പോൾ ഒബ്വിയസ്ലി ബ്രിട്ടനും അതിൻ്റെ അത് വന്ന് ചാടും, കാരണം അടിക്കുന്ന ചൈനയാവുമ്പോഴത്തേക്ക്. അപ്പോൾ അതിൻ്റെ ഒരു റിക്കോണസെൻസ് ആണെന്നാണ് എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ്. സൗത്ത് ചൈന സീയിൽ പോയിട്ടുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. So be it. അത് കഴിഞ്ഞിട്ട് സാധനം തിരിച്ചു വരുന്ന സമയത്ത് ഇതിൻ്റെ ഹൈഡ്രോളിക്സ് ഫെയിലിയർ ആയി എന്ന് പറയുന്നു. ഈ F-35 ഈ പർട്ടിക്കുലർ ഫ്ലൈറ്റ് വെർട്ടിക്കൽ ടേക്ക് ഓഫും ലാൻഡിങ്ങും പറ്റുന്ന, അതായത് റൺവേയിലൂടെ ടേക്ക് ഓഫും ലാൻഡിങ്ങും ചെയ്യുന്നതിനെക്കാട്ടി വളരെ ദൂരപരിധി കുറഞ്ഞ് ഉള്ള ടേക്ക് ഓഫും ലാൻഡിങ്ങും ആണ് ഇതിനുള്ളത്. അത് ഒരു വിമാനവാഹിനിയിലാവുമ്പോഴത്തേക്ക് അത് വലിയൊരു സൗകര്യമാണ്. പക്ഷേ ഈ കടൽ അറിയാമല്ലോ നമുക്ക്, ചക്രവാത ചുഴിയും അതും ഇതുമൊക്കെ ആയിട്ട് അറേബ്യൻ സീ പ്രക്ഷുബ്ധമായിരുന്നു. ഈ വിമാനവാഹിനി പൊങ്ങുകയും താഴുകയും ചെയ്യുമ്പോൾ ഇതിൻ്റെ ഇത് കറക്റ്റ് ആയിരിക്കില്ല. മാത്രവുമല്ല, അങ്ങനെ കുറച്ച് ലാൻഡിങ് അവർ ശ്രമിച്ചു. അപ്പോൾ നടക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഫ്യൂല് തീരാറായി കഴിഞ്ഞപ്പോൾ ഈ പർട്ടിക്കുലർ F-35-ൻ്റെ ഡെസിഗ്നേറ്റഡ് എമർജൻസി ലാൻഡിങ് എയർപോർട്ട് തിരുവനന്തപുരം ആയിരുന്നു. ഇത് ഈ സംഭവം നടക്കുന്നതിന് മുമ്പ് തന്നെ അവർക്ക് ഓൾറെഡി കോർഡിനേറ്റ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു F-35
ലാൻഡ് ചെയ്യാനുള്ള
എമർജൻസി ലാൻഡിങ്ങിന് വേണ്ടി കരയിൽ എമർജൻസി ആയിട്ട് ലാൻഡ് ചെയ്യണമെങ്കിൽ ഏറ്റവും അടുത്ത എയർപോർട്ട് തിരുവനന്തപുരമാണ്, അവിടെ ലാൻഡ് ചെയ്യാം. SOS call ആണല്ലോ, അതായത് മെയ്ഡേ കോൾ ചെയ്ത് കഴിഞ്ഞാൽ it is obligatory more or less, അതൊരു മര്യാദയാണ്, എല്ലാ രാജ്യവും ലാൻഡ് ചെയ്യാൻ സമ്മതിക്കുക, നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല.
അത് മാത്രമല്ല ബ്രിട്ടനുമായിട്ട് നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല.
നേരെ മറിച്ച് പാകിസ്ഥാൻ്റെ ഫ്ലൈറ്റ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ ചിലപ്പം സിറ്റുവേഷൻ വേറെ ആയിരിക്കാം, നമ്മൾ പെരുമാറുന്ന രീതി വേറെ ആയിരിക്കാം.
അതെ അതെ അതെ,
എന്താണെങ്കിലും ആസ് പെർ മറ്റേ ഇന്ത്യൻ നേവിയുടെ ട്വീറ്റ് അനുസരിച്ച് ഈ വിമാനത്തിനൊരു പ്രശ്നം വന്നു, അവർ SOS call അയച്ചു, എന്നിട്ട് എമർജൻസി ലാൻഡിങ് വേണമെന്ന് പറഞ്ഞു. അതിനുശേഷം ആ ട്വീറ്റ് എടുത്ത് വായിച്ചു നോക്കിയാൽ മതി. അതിനുശേഷം ഇതിനെ ഐഡന്റിഫൈ ചെയ്തു. ഒബ്വിയസ്ലി ഈ സ്റ്റെൽത്ത് വിമാനങ്ങളെല്ലാം സ്വയം ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പൊസിഷൻ ഐഡന്റിഫൈ ചെയ്യണം. അതിൻ്റെ പൊസിഷൻ എവിടെയാണെന്ന് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് റഡാർ സിഗ്നലുകളെ കുറച്ച് പെരുപ്പിച്ച് കാണിച്ച് തിരിച്ച് അയക്കുന്ന ഒരു നമുക്ക് മനസ്സിലാവുള്ളൂ.
എന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. പക്ഷേ
കാരണം അതിൻ്റെ റഡാർ ക്രോസ് സെക്ഷൻ ഭയങ്കര കുറവാണ്.
ചർച്ച വന്നത് അങ്ങനെയൊന്നുമല്ല.
അല്ല, നടന്ന കാര്യം നമുക്ക് ആദ്യം പറയാം.
അതെ അതെ അതെ,
ചർച്ച വന്നത് മഹാരസമാണ്. അതിൻ്റെ അകത്ത് സർവ്വ മനുഷ്യരും സർവ്വ പൊടിപ്പും തൊങ്ങലും കയറ്റി ഇട്ടിട്ടുണ്ട്. തള്ളാണ്, ഒരു രസമാണ്, ഒരു തമാശയാണ്, ഒരു മീമാണ് മോർ ഓർ ലെസ്. അതിനെ അങ്ങനെ കാണാൻ പറ്റൂ. ഇപ്പോൾ ലോക്ക് ചെയ്തു പിടിച്ച് കെട്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ബ്രിട്ടനുമായിട്ട് യാതൊരു പ്രശ്നവും ഇല്ലാത്തപ്പോൾ നമുക്കങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ പ്രിൻസ് ഓഫ് വെയിൽസ് ഇന്ത്യയുമായിട്ടുള്ള സംയുക്ത സൈനികാഭ്യാസത്തിന് വന്നതാണ്. അപ്പോൾ അവിടെയും അങ്ങനെ ചെയ്യുന്ന മര്യാദകേടാണ്,
അല്ല അതിൻ്റെ ആവശ്യമില്ല.
അതിൻ്റെ ആവശ്യമില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ചെയ്ത് ഇനിയിപ്പോൾ അങ്ങനെ എന്നാലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മര്യാദകേടാണ്.
അതെ.
അപ്പോൾ ഇത് കഴിഞ്ഞ് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് അവർ സിഗ്നൽ ഓപ്പൺ ചെയ്തു, റഡാർ സിഗ്നൽ ഓപ്പൺ ചെയ്തു. മിക്കവാറും ഈ സ്റ്റെൽത്ത് ഫൈറ്ററുകളെല്ലാം ഒരു മിഷന് വേണ്ടി പോകുമ്പോഴേ റഡാറിൻ്റെ ഈ ഒരു ക്രോസ് സെക്ഷൻ ഓഫ് ചെയ്ത് വെച്ചിട്ട് സ്റ്റെൽത്ത് മോഡിൽ പോകും. ഇത് അങ്ങനെ ഒരു സിറ്റുവേഷൻ അല്ല, എമർജൻസിയാണ്. ആ പൈലറ്റിനാണ് എമർജൻസി. അപ്പോൾ അവരെവിടെയാണ് എന്ന് നോക്കിയാലേ പറ്റുള്ളൂ. അതനുസരിച്ച് നമ്മുടെ വ്യോമസേന സ്ക്രാമ്പിളായി പോയി കൂട്ടിക്കൊണ്ട് വന്നാണ് ഈ തിരുവനന്തപുരം എയർപോർട്ടിൽ ഇതിനെ ലാൻഡ് ചെയ്യിക്കുന്നത്. ഇപ്പോഴും ഹൈഡ്രോളിക്സ് പ്രശ്നമാണെന്ന് തന്നെയാണ് പറയുന്നത്. ആ ടേക്ക് ഓഫിൻ്റെ ലാൻഡിങ്ങിനെ ഹൈഡ്രോളിക്സ് ആകുമ്പോഴത്തേക്കും കൃത്യമാണ്. പിന്നെ അവർ പറയുന്നതിൻ്റെ അതൊരു പൊരുത്തക്കേടുമില്ല. ആ ഒരു ടേക്ക് ഓഫിൻ്റെയും വെർട്ടിക്കൽ ടേക്ക് ഓഫിൻ്റെയും ലാൻഡിങ്ങിൻ്റെയും ഹൈഡ്രോളിക്സ് പോയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കുമാണ് ഈ പറയുന്ന ഇതിൽ ശരിക്ക് ലാൻഡ് ചെയ്യാൻ പറ്റാതെ വരികയും അതേസമയം കടൽ പ്രക്ഷുബ്ധമായിരിക്കുകയും ചെയ്യുമ്പോൾ പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ കരയിൽ ലാൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ആ വെർട്ടിക്കൽ ടേക്ക് ഓഫിൻ്റെ ഹൈഡ്രോളിക്സ് ആണ് ഇപ്പോൾ ബ്രിട്ടനിലെ ടീം വന്ന് ഫിക്സ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ അങ്ങനെ നടക്കുമ്പോൾ ഈ പൊതുവെ വന്ന വാർത്തകൾ F-35-ന് ഒരു മോശമാണ് ഈ സംഭവിച്ചത്. അതായത് ഇതിപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതല്ല, ഈ F-35-ന് പൊതുവെ, അതായത് നാളെ ഒരു പക്ഷേ ഇന്ത്യ വാങ്ങാൻ ചിലപ്പോൾ കണക്ക് കൂട്ടി വെച്ചിരിക്കുന്ന വിമാനങ്ങളിലൊന്ന്, പോർ വിമാനങ്ങളിലൊന്നാണ് F-35, മറ്റൊന്ന് റഷ്യയുടെ ഇതാണ്. അപ്പോൾ ഇതിൽ സാധ്യത ഉള്ളത് അല്ലെങ്കിൽ കണക്കുകൂട്ടലിൽ പെടുന്നത് ആയ ഈ വിമാനത്തിന് ഇങ്ങനൊരു പ്രശ്നം വരുമ്പോൾ അതൊരു നെഗറ്റീവാണ് എന്നൊരു, ലോക്ഹീഡ് മാർട്ടിൻ ഉൾപ്പെടെ നെഗറ്റീവാണ് എന്നൊരു രീതിയിലുള്ള ചർച്ചകൾ വരുന്നുണ്ട്.
നമുക്ക് F-35 വാങ്ങണോ വേണ്ടയോ എന്ന ഡിസിഷൻ എടുക്കുന്നത് നേരത്തെ എടുത്തതാണ്. മോർ ഓർ ലെസ് നമ്മൾ F-35 വാങ്ങില്ല. കാരണം പലതുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതുപോലൊരു യുദ്ധവിമാനം നമ്മൾ മേടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നമ്മുടേതായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് വെക്കാൻ പറ്റണം. നമ്മൾ എല്ലാവരും കേട്ടാണ് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഇടയ്ക്ക് റഫായേലിന് പകുതി സോഴ്സ് കോഡേ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്, മുഴുവൻ സോഴ്സ് കോഡും ഫ്രാൻസ് നമുക്ക് റിലീസ് ചെയ്തിട്ടില്ല എന്നുള്ളത്. ഇതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഇങ്ങനെ ഒരു സോഴ്സ് കോഡിൻ്റെ ഒരു ഇഷ്യൂ വന്നു കഴിയുമ്പോഴത്തേക്ക്, അതായത് എന്തുകൊണ്ടാണ് ഈ സോഴ്സ് കോഡിൻ്റെ ഇഷ്യൂ വരുന്നത്, അല്ലെങ്കിൽ എന്തിനാണത് സോഴ്സ് കോഡിൻ്റെ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മോർ ഓർ ലെസ് ഈ നമ്മൾ ഈ വിമാനത്തിൽ ഘടിപ്പിക്കുന്ന മിസൈലുകൾ അത് വിമാനവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അതിന് ഈ സോഴ്സ് കോഡ് അത്യാവശ്യമാണ്. അത് സമയത്ത് ഇജക്റ്റ് ചെയ്യുക, അതിനൊരു ടാർഗറ്റ് സെറ്റ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സോഴ്സ് കോഡിൻ്റെ അകത്തൊരു കൺട്രോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഇത് ഈ പണിയൊക്കെ ചെയ്യിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു API അല്ലെങ്കിൽ ആ സോഴ്സ് കോഡ് നമുക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെന്താ പറ്റുക? റഫായേലിൻ്റെ കൂട്ടത്തിൽ ഫ്രാൻസ് തന്ന മിസൈൽ നമുക്ക് യൂസ് ചെയ്യാം കാലാകാലം. അത് ഓരോ പ്രാവശ്യവും തീരുമ്പോൾ നമ്മൾ ഫ്രാൻസിൽ പോയി മേടിക്കണം. ഒന്നാമത്തെ കാര്യം അത് ഇമ്പോർട്ടാണ്, നമ്മുടെ GDP അത് നേരിട്ട് ബാധിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ കയ്യിൽ അതിലും കേപ്പബിൾ ആയിട്ടുള്ളൊരു മിസൈൽ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഈ റഫായേലിൽ ഫിറ്റ് ചെയ്യാൻ പറ്റില്ല. അതനുസരിച്ചിട്ട് അതിൽ നിന്ന് ലോഞ്ച് ചെയ്യാനായിട്ടോ അതിൻ്റെ അത് ടാർഗറ്റ് അസൈൻ ചെയ്യാനായിട്ടോ ഒന്നും പറ്റില്ല. അപ്പോൾ അതിനാണ് ഈ സോഴ്സ് കോഡ് എന്ന് പറയുന്ന സംഗതി ഉള്ളത്. അമേരിക്ക ഒരിക്കലും F-35-ൻ്റെ സോഴ്സ് കോഡ് നമുക്ക് തരില്ല. അപ്പോൾ അതിൻ്റെ അകത്തുള്ള ഈ F-35 ഇനിയിപ്പോൾ ഹൈപ്പോത്തറ്റിക്കലി ഇന്ത്യ മേടിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കിട്ടുന്ന മിസൈലുകൾ നമ്മൾ സ്ഥിരമായിട്ട് അമേരിക്കയിൽ നിന്ന് ഇങ്ങനെ കാലാകാലം മേടിച്ചുകൊണ്ടിരിക്കണം. അതാണ് അമേരിക്കയുടെയും ആവശ്യം. കാരണം ഇപ്പോൾ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു വണ്ടി വിൽക്കുന്നതിലും ഭേദം, വണ്ടി വിൽക്കുന്നതിലും ആ ഡീലർക്ക് ലാഭം ആ വണ്ടി സർവീസ് ചെയ്യാനായിട്ട് വരുന്നതാണ്, അതിൻ്റെ സ്പെയർ പാർട്സ് വിൽക്കുന്നതാണെന്ന്. അതുപോലെയുള്ളൊരു സ്പെയർ പാർട്സ് വിൽക്കുന്ന പരിപാടിയാണ് ഈ മിസൈൽ ഇങ്ങനെ വിറ്റുകൊണ്ടിരിക്കുക എന്നുള്ളത്. കാലാകാലം നമ്മൾ അവൻ്റെ ഇത് തന്നെ മേടിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. നേരെ മറിച്ച് സുഖോയ് 57 നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ ഓൾറെഡി അതിന് എവിടെ പ്രൊഡക്ഷൻ തുടങ്ങണമെന്ന് വരെ റഷ്യക്കാരുമായിട്ടൊരു ധാരണയിലെത്തിയിട്ടുണ്ട്. HALൻ്റെ നാസിക് പ്ലാന്റിലാണ് നമ്മൾ ഇപ്പോൾ സുഖോയ് 30 മാനുഫാക്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. HALൻ്റെ നാസിക് പ്ലാന്റിലാണ് നമ്മൾ ഓൾറെഡി സുഖോയ് 30 മാനുഫാക്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സുഖോയുടേതായിട്ടുള്ള പാർട്സും അതിൻ്റെ സപ്ലൈ ചെയിനും ഒക്കെ ആ ഒരു ചുറ്റുവട്ടത്തുണ്ട്. അവിടെ തന്നെ 57 മാനുഫാക്ചർ ചെയ്ത് തുടങ്ങിയാൽ മതി എന്ന് റഷ്യ പറഞ്ഞു. ആകെപ്പാടെ റഷ്യയുമായിട്ട് സുഖോയ് 57 ഇപ്പോൾ ഒരു ബോൺ ഓഫ് കണ്ടൻഷൻ അല്ലെങ്കിൽ ഒരു ധാരണ പെശകെന്ന് പറയുന്നത് നമ്മളെ ഈ ഗാലിയം ആർസനൈഡ് എന്ന് പറയുന്ന ഒരു പർട്ടിക്കുലർ കോമ്പൗണ്ട് യൂസ് ചെയ്തിട്ടുള്ളതാണ് നമ്മുടെ കയ്യിൽ ഇപ്പം ഇരിക്കുന്ന AESA അല്ലെങ്കിൽ സുഖോയുടെ കൂട്ടത്തിൽ നമുക്ക് വരാനിരിക്കുന്ന AESA റഡാറുകൾ. അതിൻ്റെ കൂടെ അത് കുറച്ച് ടെമ്പറേച്ചർ ടോളറൻസ് കുറവാണ്. അതിൽ നല്ല ഒരു റഡാർ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്, AESA radar, Virupaksha എന്ന് പറയും. ഗാലിയം നൈട്രൈഡ് കൊണ്ടുള്ള അതിന് കുറച്ചുകൂടെ ടെമ്പറേച്ചർ ടോളറൻസ് ഉണ്ട്, അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഭാരതം പറഞ്ഞു, റഷ്യയോട് പറഞ്ഞു, ഈ പർട്ടിക്കുലർ AESA radar നമുക്ക് വേണ്ട, ഇതിന് പകരം ഞങ്ങൾ ഈ പറയുന്ന ഗാലിയം നൈട്രൈഡുള്ള AESA radar നമുക്ക് വെക്കാം. അത് റഷ്യക്ക് അങ്ങോട്ട് സുഖിച്ചിട്ടില്ല. അതിൻ്റെ ചർച്ചകൾ അവിടെ നടക്കുന്നുണ്ട്. വിരൂപാക്ഷ വെച്ച് നമ്മൾ Su-57 production ആരംഭിക്കും. കുറച്ച് സമയം കൊണ്ട് എടുക്കുക, അതന്ന് ചർച്ച ചെയ്ത് തീരാനുള്ള ഒരിതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ F-35 നമ്മൾ വാങ്ങാൻ പോകുന്നില്ല. അത് സുഖോയ് 57 നമ്മൾ വാങ്ങുന്നു എന്നുള്ള ഏകദേശം തീരുമാനവുമായി ഈ ഒരു ഒറ്റ ബോൺ ഓഫ് കണ്ടൻഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നതെന്നാണ് കേട്ട വിവരം.
ഇപ്പോൾ നമ്മൾ ഈ ചർച്ച തുടങ്ങിയപ്പോൾ പറഞ്ഞതുപോലെ ഈ ഡിഫൻസ് വിഷയങ്ങൾ ഇത്തരത്തിലുള്ള ഈ ഊഹാപോഹങ്ങൾ കൊണ്ട് നമ്മൾ പലപ്പോഴും ചർച്ചകൾ നടക്കുമ്പോൾ ഓക്കെ, കുറച്ചൊരു ടെക്നിക്കലി കുറച്ചൊരു ഹൈലി ഇതായിട്ടുള്ള സംഗതികളാണത്. പക്ഷേ ഇങ്ങനെയൊക്കെ ഒരു ക്ലിപ്പിട്ട് പിടിച്ചു എന്നൊക്കെയുള്ള ചർച്ചകൾ വരുമ്പോൾ അത് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് പോകുന്നില്ലേ എന്നൊരു ചോദ്യം വരുന്നുണ്ട്.
അതുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഇതിൻ്റെ അകത്തെ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തോന്നുന്നത് പോലെ അങ്ങ് പറഞ്ഞൊരു കഥയുണ്ടാക്കി ഒരു വീഡിയോ എടുത്ത് യൂട്യൂബിലിട്ട് കഴിഞ്ഞാൽ നാല് പേര് കാണും, കുറച്ച് ഹിറ്റും കിട്ടും, അത് വേറെ ആരെങ്കിലും കോപ്പി ചെയ്യും. ആ ഒരു ലൈനിലാണ് ഇപ്പോൾ ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് നമ്മൾ ഒരാൾ കേട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിനൊരു ലോജിക്ക് വേണമല്ലോ. ഏത് കയറ് വെച്ചിട്ടാണ് പൂട്ടിയത്, കെട്ടി വരിഞ്ഞിട്ടത്, ഏത് ക്ലിപ്പിട്ടാണ് പിടിച്ചത്, ആ ക്ലിപ്പിനൊരു പേരില്ലേ, ആ പേര് പറയുന്നുണ്ടോ എന്ന് നോക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യാറുള്ള പൊതുവെയുള്ള കാര്യം. അപ്പോൾ ആ ക്ലിപ്പിൻ്റെ കാര്യം പറഞ്ഞ് അതിന് ഒരു ലോജിക്കുണ്ട്. അപ്പോൾ ഈ ഉത്തം സീരീസും വിരൂപാക്ഷ സീരീസുമായിട്ടുള്ള വ്യത്യാസം, അത് രണ്ടും AESA റഡാറാണ്. ഗാലിയം ആർസനൈഡ് ഉള്ളത് ഉത്തം സീരീസ്, ഉത്തം മാർക്ക് 2 ഇറക്കിയിട്ടുണ്ട് നമ്മൾ AESA radar. പിന്നെ വിരൂപാക്ഷ സീരീസ് ഇപ്പോൾ ഇറക്കുന്നു, അത് പുതിയതാണ്. അങ്ങനെ ഇത് വളരെ ലോജിക്കലായിട്ട് ഇങ്ങനെ ഒരു കഥ ബിൽഡ് ചെയ്ത് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ I will follow that. അതിനെ ഞാൻ ഞാൻ എൻഡോസ് ചെയ്യും മോറോർലെസ്. അതിനൊരു ലോജിക്ക് വേണം. ആ ഒരു ലോജിക്ക് നമ്മൾ എവിടെയെങ്കിലും നോക്കിക്കഴിയുമ്പോഴത്തേക്ക് അതിന് ബാക്കി ഇപ്പോൾ ഗാലിയം ആർസനൈഡ്, ഗാലിയം നൈട്രൈഡ് എന്നൊക്കെ പറഞ്ഞ് നോക്കിക്കഴിയുമ്പോഴാണ് നമുക്ക് ഈ സാധനം ഓൾറെഡി ഉള്ളതാണ്, ഇതാണ് ഉത്തം സീരീസാണ്, അത് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ബാക്കിലത്തെ കഥ ഇതാണ് എന്ന് കേട്ടിട്ടില്ല. ബാക്കി പുറത്ത് ഞാൻ ഈ വാർത്ത ആദ്യം കാണുന്നത് ഗാലിയം ആർസനൈഡും നൈട്രൈഡും തമ്മിലുള്ള വ്യത്യാസം കൊണ്ടാണ് ഇതിങ്ങനെ ചർച്ച ശരിയാ ഒരു പോയിന്റിലേക്ക് എത്താതെ, ഒരു തീരുമാനത്തിലേക്ക് എത്താതെ നിൽക്കുന്നു എന്നുള്ളതാണ്. അത് തപ്പിച്ചെന്ന് കഴിയുമ്പോഴാണ് ഉത്തമം വിരൂപാക്ഷയും കാണുന്നത്. അങ്ങനെ ഒരു ബാക്ക് ട്രാക്ക് ചെയ്ത് കുറച്ചൊന്ന് പുറകോട്ട് ഒന്ന് ആലോചിച്ച് കഴിയുമ്പോഴത്തേക്കും ആണ് ഇതിൻ്റെ ഇത് കിട്ടുക. പക്ഷേ ഈ ലോക്കിട്ടു ക്ലിപ്പിട്ടു എന്ന് പറയുന്നവരാരും ഈ ക്ലിപ്പിൻ്റെ പേര് പറയുന്നില്ല.
എറിഞ്ഞു പിടിച്ചു.
എറിഞ്ഞു പിടിച്ചു, കാലവാശം ഇട്ട് പിടിച്ചു കെട്ടി, ഈ തകർത്ത് കളഞ്ഞു, ഇന്ത്യ ബ്രിട്ടനെ ജയിച്ചു നമ്മൾ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ വരുന്ന അടുത്ത സെന്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിട്ടൻ 47 വരെ നമ്മളെ അടക്കി ഭരിച്ചുകൊണ്ടിരുന്ന ബ്രിട്ടനെ നമ്മളിപ്പോൾ പിടിച്ചു കെട്ടി. ആ പ്രതികാരം, മധുര പ്രതികാരം, more or less emotional blackmailing. അപ്പോൾ കാണുന്നവൻ ചാടി വീഴും. അതാണ് പ്രശ്നം.
ഈ അതിൽ പക്ഷേ ഒരു ചോദ്യം വരുന്നത്, ഇപ്പോൾ പൈലറ്റ് മാറാതെ നിന്നു, ഹാങ്ങറിലേക്ക് മാറ്റാൻ സമ്മതിച്ചില്ല എന്നൊക്കെയുള്ള ഇത് ചർച്ച വന്നിരുന്നു.
ശരിയാണത്,
എന്ത് തോന്നുന്നു അതിനെക്കുറിച്ച്?
പ്രോട്ടോകോളാണത്. കാരണം ഒന്നാമത്തെ കാര്യം, ഇത്രയും വിലയുള്ള ഒരു ഫ്ലൈറ്റ്
മില്യൺസാണ്, മില്യൺസാണ്.
മില്യൺസ് ആണ്. മാത്രമല്ല ഇതിന് ടെക്നോളജി ട്രാൻസ്ഫർ അങ്ങനെ ഉണ്ടായിട്ടില്ല എങ്ങോട്ടും.
യെസ് യെസ്, അതെ.
അമേരിക്ക ആ ടെക്നോളജി വളരെ സേഫായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ബ്രിട്ടന് തന്നെ അത് മുഴുവൻ കൊടുത്തിട്ടുണ്ടാവില്ല. നാറ്റോ സഖ്യത്തിലുള്ള രാജ്യങ്ങൾക്കൊക്കെ ഈ F-35 പലർക്കും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ടെക്നോളജി കൊടുത്തിട്ടുണ്ടാവില്ല. ടെക്നോളജി പുറത്താവാതിരിക്കുക എന്നുള്ളത് അവരുടെ ഒരു ഇതാണ്. അപ്പോൾ അതനുസരിച്ച് ബ്രിട്ടനിലെ ബ്രിട്ടീഷ് പൈലറ്റുകൾക്ക് എക്സ്ക്ലൂസീവായിട്ടൊരു നിർദ്ദേശം കാണും, നിങ്ങൾ ഈ റൺവേയിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ചിവിടെ വരുന്നത് വരെ ഇതിൻ്റെ അടുത്തുനിന്ന് വേറൊരു ഒരു കമാൻഡ് കിട്ടാതെ ഇതിൻ്റെ ചോട്ടിൽ നിന്ന് മാറാൻ പാടില്ല എന്ന് അവർക്ക് എക്സ്ക്ലൂസീവായിട്ട് നിർദ്ദേശം കാണും. ആ പ്രോട്ടോകോളാണ്. പർട്ടിക്കുലർലി ഒരു IP ഉള്ള ഒരു സാധനമാണ് ഈ F-35, intelligence property ഉള്ള ഒരു സാധനമാണ് ഈ F-35. അപ്പോൾ അതിന് ഒരു കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് ബ്രിട്ടൻ്റെ ഉത്തരവാദിത്തമാണ്. തീർച്ചയായിട്ടും അവരെ കൂടുതലുണ്ട്. നോർമൽ പ്രോട്ടോകോളാണ് അത്. അതിൻ്റെ അകത്ത് ഞാനൊരു അസ്വാഭാവികതയും കാണുന്നില്ല. സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് അവരോട് മാറിക്കോ, വേറെ ആൾക്കാർ വേറെ ടീം വന്നു മാറിക്കോ, എവിടെയാണെന്ന് വെച്ചാൽ പോയി കിടന്നു. അയാൾ കുറേ നേരമായിട്ട് ദിവസങ്ങളായിട്ട് റൺവേയിലിരുന്നാണ്. പുതിയ ടീം വന്നു കഴിയുമ്പോഴത്തേക്കും അയാളോട് മാറിക്കോ എന്ന് പറഞ്ഞാൽ അവിടെ ബാക്കിയുള്ള ഇത് വന്നു. റൺവേയിൽ തന്നെ നിർത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒബ്വിയസ്ലി സാറ്റലൈറ്റ് മോണിറ്ററിങ്ങിന് വേണ്ടി മാത്രമാണ്. നേരെ മറിച്ച് ഹാങ്ങറിലോട്ട് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ഇതിന് കുറേ CCTV വയ്ക്കും കേട്ടോ എന്ന് പറയാൻ അവർക്ക് പറ്റില്ല. അതൊരു മര്യാദകേടാണ് ബ്രിട്ടൻ പറയുന്നതിന്. പകരം വേണ്ട, അത് അവിടെ വെയിലും മഴയും കൊണ്ട് കിടന്നോട്ടെ, കുഴപ്പമില്ല, പോകുന്ന ഒലിച്ചു പോകുന്ന ഒരു കോമ്പൗണ്ട് ആണെങ്കിൽ അത് ഒലിച്ചു പോട്ടെ എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ അവരെ സംബന്ധിച്ചിടത്തോളം. അത് സ്വാഭാവികമാണ്.